ബഡ്ജറ്റിൽ ക്ഷേമ പെൻഷൻ തുക കൂട്ടും എന്നായിരുന്നു പരക്കെയുള്ള പ്രതീക്ഷയെങ്കിലും എന്തുകൊണ്ടാണ് കൂട്ടിയില്ല എന്നുള്ളത് ജനങ്ങൾ അറിയണമെന്നായിരുന്നു വാർത്താസമ്മേളനത്തിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഇടതുമുന്നണി സർക്കാരിന് ബഡ്ജറ്റ് സങ്കീർണ രേഖയല്ല, അത് ജനങ്ങൾക്കറിയണം. സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്ന സർക്കാരാണിത്. ഇപ്പോൾ മൂന്ന് ഗഡു കുടിശ്ശികയുണ്ട്. മൂവായിരം കോടി രൂപ വേണം. അത് നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന് ശേഷം പെൻഷൻ കൂട്ടുമെന്ന് ആലോചിക്കും. പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. കേന്ദ്ര സർക്കാർ ഇത്ര കടുത്ത പ്രതികാര നടപടികൾ ചെയ്യുമെന്ന് അന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ബഡ്ജറ്റിൽ പറഞ്ഞതെല്ലാം നടപ്പാക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഭാവിയിൽ ഒരു പ്രതിസന്ധിയും ഉണ്ടാകാതിരിക്കാനുള്ള നിക്ഷേപ സമീപനങ്ങളും പദ്ധതികളുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് നടപ്പാക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തു തീർക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന് മുന്നിലെ പ്രഥമ പരിഗണന ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കലാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കുടിശ്ശിക തീർക്കുമെന്നും വർധനവ് അതിനു ശേഷം ആലോചിക്കാമെന്നും മന്ത്രി ന്യൂസ് മലയാളത്തിനോട് പറഞ്ഞു. എന്നാൽ കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിക്കുന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ ആലോചിച്ചിട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. അഞ്ചു മാസത്തിലെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് രണ്ട് മാസത്തെ കുടിശ്ശിക ഈ വർഷം കൊടുത്തു. അതായത് രണ്ടായിരം കോടി രൂപ. അടുത്ത വർഷം മൂവായിരം കോടി രൂപ കൊടുക്കും. ബാക്കി തുടർച്ചയായി നൽകും. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഡി എ അടുത്ത ഏപ്രിലിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എഴുന്നൂറ്റൻപത് മുതൽ അയ്യായിരം രൂപ വരെ മാസം ഒരാൾക്ക് കൂട്ടുന്നതാണ്. അവരുടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒരു രണ്ടായിരം കോടി രൂപ അധികം വരും. ക്ഷേമ പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണത്തിന്റെ ഒരു കുടിശ്ശികയുണ്ടായിരുന്നു. കൊടുക്കാൻ അറുനൂറ് കോടി അതും കൊടുക്കാൻ തീരുമാനിച്ചു, കെ എൻ ബാലഗോപാൽ പറഞ്ഞു. മൂന്ന് വർഷമായി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ചെലവ് ഒരേപോലെ നിൽക്കുകയാണെന്നും പണം അധികമായി ചെലവാക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളതെന്നും ധനമന്ത്രി പറഞ്ഞു. അതിന് കാരണം നമുക്ക് അർഹമായ തുക കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചതാണ്. അയ്യായിരം കോടി അധികമാണ് വെട്ടിക്കുറച്ചതെന്നും ബാലഗോപാൽ പറഞ്ഞു. നമ്മൾ തനതായി പണമുണ്ടാക്കിയോ എന്ന് ചോദിച്ചാൽ ഇക്കഴിഞ്ഞ മൂന്ന് നാല് വർഷം കൊണ്ട് നാൽപ്പത്തിയേഴായിരം കോടിയിൽ നിന്ന് സ്റ്റേറ്റിൽ തനത് നികുതി വരുമാനം എൺപതിനായിരം കോടിയിൽ നിന്ന് അധികമായി വർധിച്ചു. ഒട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതിരുന്നത് വെട്ടിക്കുറയ്ക്കൽ കാരണമാണ്. അറുപതിനായിരം കോടിക്കപ്പുറം ചെലവാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പലതും സമയത്ത് കൊടുത്തു തീർക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി അൻപത്തിയൊമ്പതിനായിരം കോടി രൂപയായിരുന്നു ചെലവ് എങ്കിൽ ഈ വർഷം ഒരു ലക്ഷത്തി എഴുപത്തിയെട്ടായിരം കോടിയോളം വരും എന്നതാണ് ബജറ്റ് രേഖ. ഇത്രയും തടസ്സമുണ്ടായിട്ടും കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് ഇപ്പോഴാണ് ഇത് വർധിപ്പിക്കാൻ കഴിഞ്ഞത് എന്ന് ധനമന്ത്രി പറഞ്ഞു. വയനാട് ദുരന്ത പുനരധിവാസമുൾപ്പെടെയുള്ള വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന ബന്ധം കോടതി കയറുന്നത് ദൗർഭാഗ്യകരമാണെന്നും കെ എൻ ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. ഇത്രയും തീവ്രമായ ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ പത്തോ അൻപതോ ശതമാനം സഹായം കേന്ദ്രം തരേണ്ടതാണ്. തുക നോക്കാതെ ഒരു പാക്കേജ് പ്രഖ്യാപിക്കണമായിരുന്നു. അങ്ങനെ കൊടുക്കാതെ ഇത്തരമൊരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? സംസ്ഥാന സർക്കാരും അവിടെ ഒന്നും ചെയ്യില്ലെന്ന് വിചാരിക്കുക. ആ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ എന്താകും? നാടിന്റെ സ്ഥിതിയെന്താകും?
കേന്ദ്രത്തിനും ഉത്തരവാദിത്തമുണ്ട്. നിരന്തരമായി കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി ഇക്കാര്യം ചർച്ച ചെയ്യാറുണ്ട്, ബാലഗോപാൽ പറഞ്ഞു. ഫണ്ട് തടസ്സങ്ങളൊന്നും വിഴിഞ്ഞം പദ്ധതിയെ ബാധിച്ചിട്ടില്ലെന്നും ഒരു ജില്ലയ്ക്ക് മാത്രമായി വാരിക്കോരി കൊടുത്തിട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലയബിലിറ്റി ക്യാപ് ഫണ്ടിന്റെ കാര്യത്തിൽ തർക്കമുണ്ടാക്കിയതിനാൽ ഇപ്പോൾ അതിനുള്ള ഫണ്ടും കൂടി നമ്മൾ കണ്ടെത്തി കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ആ തടസ്സങ്ങളൊന്നും വിഴിഞ്ഞം പോലൊരു പദ്ധതിയെ ബാധിക്കില്ലെന്ന ഉറപ്പ് നമുക്കുണ്ട്. അതിനുള്ള ആത്മവിശ്വാസത്തോടെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ എംപിമാർ കേന്ദ്ര ബജറ്റിലെ സംസ്ഥാന വിരുദ്ധ സമീപനങ്ങളിൽ പ്രതിഷേധം അറിയിച്ചിരുന്നതായും അതിൽ എല്ലാ എംപിമാരും ഒറ്റക്കെട്ട് തന്നെയാണെന്നും ധനമന്ത്രി പറഞ്ഞു. അവിടെ വിഴിഞ്ഞം കാര്യത്തിൽ ഉന്നയിക്കുമ്പോഴും സംസ്ഥാനത്തിൽ നിന്നും വളരെ സങ്കുചിതമായ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് പലപ്പോഴും സ്റ്റേറ്റ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലല്ല പെരുമാറുന്നത് എന്ന് കെ എൻ ബാലഗോപാൽ പറഞ്ഞു.